അമൃതയുടെ എല്ലാ പ്രേക്ഷകർക്കും vishu ദിനാശംസകൾ. vishuവായിട്ട് ഞാനിന്നൊരു കഷായം കുടിക്കാൻ പോവാണ്. മുഖമൊക്കെ ഒന്ന് ചുളിഞ്ഞു അല്ലേ? മനസ്സിലായോ? ഞാനിന്ന് കഴിക്കാൻ പോകുന്ന കഷായം ഗോപാല കഷായമാണ്. ഇപ്പം മനസ്സിലായോ? ഇല്ല. അമ്പലപ്പുഴ പാൽപായസം കുടിക്കാൻ പോവാണ്. ഇപ്പം മനസ്സിലായോ? അമ്പലപ്പുഴ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന അമ്പലപ്പുഴ പാൽപായസമാണ്. രണ്ടാമത് മനസ്സിലേക്ക് ഓടി വരും കൊതി, മൂന്നാമത് വായിലൂറി വരും വെള്ളം. അപ്പൊ ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഇതിന്റെ സീക്രട്ടും പഠിച്ച് പല ഭാഗങ്ങളിലും പോയി ഇത് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഇവിടെ നിന്ന് അടുപ്പ് കല്ല് വരെ കൊണ്ടുപോയി ശ്രമിച്ചു നോക്കി. പക്ഷെ എല്ലാവരും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ ഈ രുചിയുടെ രഹസ്യം എന്തായിരിക്കാം? അത് അന്വേഷിക്കുകയാണ് അമൃത TV ഈ പ്രോഗ്രാമിലൂടെ. അമ്പലപ്പുഴ പാൽപായസം എല്ലാവർക്കും മധുരതരമായ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മധ്യാഹ്ന പൂജയ്ക്കുള്ള നൈവേദ്യമാണ് പാൽപ്പായസം. അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ വിശ്വപ്രസിദ്ധമായ വിശേഷപ്പെട്ട രുചിക്ക് കാരണങ്ങൾ പറയപ്പെടുന്നത് പലതാണ്. തലമുറകളായി കൈമാറി വരുന്ന പാചകരഹസ്യം, ക്ഷേത്ര മതിൽക്കെട്ടിനകത്തെ മണിക്കിണറിലെ വെള്ളം, 5 മണിക്കൂറിലധികം സമയമെടുത്തുള്ള ഏകാഗ്രമായ നിർമ്മാണ പ്രക്രിയ, കാലാകാലങ്ങളായി തേച്ചുമിനുക്കി ഉപയോഗിച്ചു വരുന്ന വലിയ വാർപ്പ്, സർവോപരി ക്ഷേത്രത്തിന്റെ ദൈവീക ചൈതന്യം നിറയുന്ന തിടപ്പള്ളിയുടെ പ്രത്യേകതയും ഒക്കെ ആയിരിക്കാം സവിശേഷമായ രുചിക്ക് നിദാനം.
അമ്പലപ്പുഴ എന്ന് കേട്ടാൽ ആദ്യം ഓർമ്മയിൽ ഓടിയെത്തുന്നത് അമ്പലപ്പുഴ പാൽപ്പായസമാണ്. അത്ര കണ്ട് പ്രസിദ്ധമാണ് അമ്പലപ്പുഴ പാൽപ്പായസം. അതിൻ്റെ ആസ്വാദ്യത യഥാർത്ഥത്തിൽ വാക്കുകൊണ്ട് വർണ്ണിക്കാനാവാത്തതാണ്. അതിൻ്റെ നിറം, അതിൻ്റെ ഗന്ധം, അതിൻ്റെ രുചി യഥാർത്ഥത്തിൽ അനുഭവിച്ചറിയേണ്ടതാണ്. ഇത് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നിർമ്മിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്നുള്ള പ്രത്യേകമായി എടുത്തു പറയേണ്ട കാര്യം. പാൽപ്പായസം നിർമ്മിക്കുമ്പോൾ ആ പാൽപ്പായസം തയ്യാറായി പഞ്ചസാര ഇടാൻ നേരത്ത് വാസുദേവ എന്ന ഒച്ചത്തൊരു വിളിയുണ്ട്. ആ വാസുദേവനെ വിളിച്ചറിയിച്ചുകൊണ്ട് മാത്രമേ പാൽപ്പായസത്തിന് പഞ്ചസാര ചേർക്കാറുള്ളൂ. എല്ലാം വാസുദേവ സമർപ്പിതമായി ചെയ്യുന്ന ഒരു മഹാപാരമ്പര്യമാണ് അമ്പലപ്പുഴയ്ക്കുള്ളത്. ആ വിശ്വാസത്തിൻ്റെ തിളക്കമടലങ്ങൾ ചൈതന്യമാണ്, അതിൻ്റെ സ്വാദാണ്, അതിൻ്റെ വരിഷ്ഠതയാണ്, അതിൻ്റെ പ്രത്യേകതയാണ് യഥാർത്ഥത്തിൽ പാൽപ്പായസത്തിലുള്ളതും. ഇന്ന് vishuവാണ്.
കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായൊരു ദിവസം. ഈ ദിവസത്തിൽ അമ്പലപ്പുഴ പഞ്ചസാര പാൽപ്പായസത്തെക്കുറിച്ച് പറഞ്ഞു. ഏകാദശിയായാലും vishu ആയാലും എല്ലാ ദിവസങ്ങളിലും യാതൊരു മുടക്കവും കൂടാതെ ഭഗവാനെ നിവേദിക്കുന്ന ഈ സവിശേഷമായ നൈവേദ്യം, അതിൻ്റെ മാധുര്യം, അതിൻ്റെ ആസ്വാദ്യത, അതൊക്കെ യഥാർത്ഥത്തിൽ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഈ പാരമ്പര്യ രുചിയുടെ പഴമയും അതിൻ്റെ രഹസ്യവും അറിയാനായിട്ടാണ് ഞാൻ തടപ്പള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതാണ് അമ്പലത്തിൻ്റെ തടപ്പള്ളി. ഇവിടെ ആദ്യത്തെ ചടങ്ങ് എന്ന് പറയുന്നത് പാൽ അളക്കലാണ്. കരുമാടിയിൽ നിന്ന് സ്ത്രീകൾ കൊണ്ടുവരുന്ന പാല് അളന്ന് വാങ്ങുന്ന ഒരു ചടങ്ങുണ്ട്. അതിന് പ്രത്യേക പാത്രങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മളിപ്പോൾ കാണുന്നതും ഈ പാത്രത്തിലാണല്ലേ. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കോരികയാണ്. കാൽ ലിറ്റർ കോരിക. ഇതാണ് മണിക്കിണർ. അമ്പലപ്പുഴ അമ്പലത്തിനുള്ളിലേക്ക്, നാലമ്പലത്തിലേക്കും തടപ്പള്ളിയിലേക്കും വെള്ളം എടുക്കുന്നത് മണിക്കിണറിൽ നിന്നാണ്. ക്ഷേത്രത്തോളം തന്നെ പഴക്കമുണ്ട് മണിക്കിണറിന്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും എത്ര കടുത്ത വേനൽ വന്നാലും മണിക്കിണർ വറ്റാറില്ല. നമുക്ക് മണിക്കിണർ
എന്ന് പറയുന്നത് ഇവിടുത്തെ മണിക്കിണറ്റിലെ ജലമാണ്. മണിക്കിണറ്റിലെ വെള്ളവും ഈ അരിയും പഞ്ചസാരയും പാലും. പണ്ട് ധാരാളം ആളുകൾ കരുമാടി പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ ഗോപസ്ത്രീകളായി തന്നെ ഭഗവാന് ആവശ്യമായ പാല് എത്തിച്ചിരുന്നു.
പാല് കൊണ്ടുവന്നു.
അപ്പോൾ പാലിൻ്റെ കരുമാടി നിന്നാണ് കൊണ്ടുവരുന്നത്.
കരുമാടി നിന്നാണ് കൊണ്ടുവരുന്നത്.
അപ്പോൾ പാലിൻ്റെ സവിശേഷതയും ഇവിടുത്തെ വെള്ളവും ഇവിടുത്തെ ആ പഞ്ചസാരയും ചേർന്നുണ്ടാകുന്ന ആ കൂട്ട് അത് നിവേദ്യമായി അർപ്പിച്ചു കഴിയുമ്പോഴാണ് അതിനുള്ള പ്രത്യേകത. ചെമ്പകപ്പൂവിൻ്റെ നിറമാണ് അമ്പലപ്പുഴ പാൽപ്പായസം. ആ നിറം കിട്ടുക എന്ന് പറയുന്നത് മറ്റെവിടെ പോയി ഉണ്ടാക്കിയാലും ശരി, ആ നിറത്തോടു കൂടി ആ സ്വാദോടു കൂടിയുള്ള പായസം ലഭ്യമല്ല.
ആകെ 4 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഇതിനകത്ത് ചേരുന്നത്. ഒന്ന് മണിക്കിണറ്റിലെ വെള്ളം, പഞ്ചസാര, പിന്നെ പാല്, അരി.
ഉള്ളത് പാല്, അരി
ഈ 4 സാധനങ്ങൾ കൊണ്ടും പലരും ട്രൈ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, കിട്ടിയിട്ടില്ല.
പക്ഷേ ഈ രുചി ഇതുവരെ കിട്ടിയിട്ടില്ല.
വേറെ ഒരിടത്ത് പോയി ഉണ്ടാക്കിയാലും ശരി, ഇതിൻ്റെ എക്സ്പെർട്ടുകളെ തന്നെ കൊണ്ടുപോയി. ഇവിടുത്തെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയപ്പോഴത്തേക്ക് ഇവിടുത്തെ ശാന്തിക്കാരെ തന്നെ കൊണ്ടുപോയി ഉണ്ടാക്കി നോക്കി. ഇവിടുത്തെ കല്ല് വരെ, അതാ പറഞ്ഞു, ഈ അടുപ്പിൻ്റെ ആ പാത്രം ഒഴിച്ച് വാർപ്പൊഴിച്ച് അതൊരു കൊണ്ടുപോയി.
അതായിരിക്കും പ്രത്യേകത എന്ന് വിചാരിച്ചിട്ട് അത് കൊണ്ടുപോയി
എന്നിട്ടും ആ പിന്നെ സ്വാദോടുകൂടി ഉണ്ടാക്കുവാൻ തരാൻ സാധിച്ചിട്ടില്ല.
സാധിച്ചില്ല.
നമ്മളിപ്പോൾ അമ്പലപ്പുഴ ക്ഷേത്രത്തിന്റെ തടപ്പള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പാൽപ്പായസം ഉണ്ടാക്കുന്നത് തടപ്പള്ളിയിലാണ്. പക്ഷേ തടപ്പള്ളിക്കുള്ളിൽ ഷൂട്ട് ചെയ്യാനായിട്ടുള്ള അനുമതിയില്ല. അതുകൊണ്ട് പുറത്തു നിന്നുള്ള വിഷ്വൽസ് നമുക്ക് കാണാം. പാൽപ്പായസത്തിന്റെ നിർമ്മാണ പ്രക്രിയ അതിരാവിലെ ആരംഭിക്കും. വലിയ വാർപ്പിൽ മണിക്കിണറിലെ വെള്ളം തിളപ്പിക്കുന്നു. 7 മണിക്ക് തന്നെ പാൽ അളക്കുന്നു. പ്രത്യേക കോരികകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. വെള്ളം തിളച്ചു കഴിഞ്ഞാൽ പാല് ചേർത്ത് വറ്റിക്കുന്നു. 4 ലിറ്റർ വെള്ളത്തിന് 1 ലിറ്റർ പാൽ എന്ന അനുപാതത്തിലാണ് ചേർക്കുന്നത്. മണിക്കൂറുകളോളം നീളുന്ന നിർമ്മാണ പ്രക്രിയയിലൂടെ വെള്ളം മുഴുവനും വറ്റുന്നു. പാലിന്റെ 10-ൽ 1 ഭാഗവും വറ്റുന്നു. വറ്റിക്കഴിഞ്ഞാൽ ഏകദേശം 11 മണിയോടെ അരിയിടും. ഉണക്കലരിയാണ് പാൽപ്പായസത്തിൽ ചേർക്കുന്നത്. 3/4 മണിക്കൂറാണ് ഉണക്കലരി വേവാൻ വേണ്ട സമയം. പഞ്ചസാര കൊണ്ടുവരേണ്ട സമയം സൂചിപ്പിച്ചുകൊണ്ട് തിടപ്പള്ളിയിലെ പാചകക്കാരനിൽ നിന്നും വാസുദേവ എന്ന് നീട്ടിയുള്ള നാമം വിളി ഉയരുന്നു. പാർത്ഥസാരഥിക്ക് നിവേദിക്കുന്നതിനായി പാൽപ്പായസം ശ്രീകോവിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ക്ഷേത്രത്തിന് മുകളിൽ കൃഷ്ണപ്പരുന്തുകൾ വട്ടമിട്ട് പറക്കുന്നത് ദിവ്യ ചൈതന്യത്തിന്റെ മറ്റൊരു കാഴ്ചയാണ്. ഒരുപാട് സമയം എടുത്തുള്ളൊരു പ്രോസസ്സാണല്ലോ അമ്പലപ്പുഴ പാൽപ്പായസം.
അതെ അതെ അതെ.
അതിൻ്റെ രുചിയും അതുപോലെ തന്നെയാണ്.
ഒരു 5 മണിക്കൂറോളം വേണം അതിന്.
5 മണിക്കൂർ, ഏറ്റവും കുറഞ്ഞ 5 മണിക്കൂർ വേണം.
അതെ, 5 മണിക്കൂറാണ് ഈ ഇവിടുത്തെ ആ കളർ വരാനായിട്ട്. ഇതിങ്ങനെ പാലും വെള്ളവും കൂടെ തിളച്ച് വറ്റി വറ്റി ആണ് ഇങ്ങനെ കളർ വരുന്നത് തന്നെ. മിനിമം എന്തായാലും 33 ഇടങ്ങഴി പായസം എന്നും ഉണ്ടാവും.
അത് കുറയാൻ പാടില്ല.
അത് നേദിക്കാനുള്ള പായസം.
അതെ, അത് ആൾക്കാർ ആവശ്യം
ഈ 33 ഇടങ്ങഴി എന്ന് പറയുമ്പോഴത്തേക്കൊരു ഉദ്ദേശം എത്ര ലിറ്റർ?
42 ലിറ്റർ.
42 ലിറ്റർ.
അതെ.
ഇത്രയും രുചിയുള്ള ഈ പാൽപ്പായസം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് 15 വർഷമാവുന്നു. അപ്പോൾ ഈ എന്താണ് ഇതിൻ്റെ ഒരു
അതിപ്പോൾ ഞാൻ എന്താ ഭഗവാന്റെ ഒരു എന്നല്ലാതെ മറ്റൊന്നും പറയാൻ സാധിക്കുന്നില്ല. കാരണം ഇവിടുന്ന് കീശാന്തിമാരെ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പാൽപ്പായസം വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ശരിയായിട്ടില്ല. അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കാനായിട്ട് അവിടെ കൊണ്ടുപോയി ഇവിടുത്തെ കീശാന്തിമാരെ കൊണ്ടുപോയി വെപ്പിച്ചിട്ടും അല്ല, എന്നിട്ടും ശരിയായില്ല.
ഇവിടുന്ന് അടുപ്പ് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്? ഇല്ല,
അവസാനം പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടുത്തെ കിണറ്റിലെ വെള്ളത്തിൻ്റെ കുറവ് കൊണ്ടാണ്, അത് മണിക്കിണറ്റിലെ വെള്ളം ഇല്ലാഞ്ഞിട്ടാണ് പാൽപ്പായസം മോശമായത്.
മണിക്കിണറ്റിൽ.
അപ്പോൾ അതുപോലെ അത് ഭഗവാന്റെ ഒരു ഇതായിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ ഇല്ലത്ത് പോയിട്ട് ഞാൻ ഇതുപോലെ ഞാൻ വറ്റിച്ചുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പോലും കിട്ടിയിട്ടില്ല എൻ്റെ ഇല്ലത്ത്.
അമ്പലപ്പുഴ പാൽപ്പായസം എവിടെ ഉണ്ടാക്കിയാലും അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഉണ്ടാക്കുന്ന അത്രയും രുചി ഉണ്ടാവില്ല എന്ന്. അതിൻ്റെ അവസാനം കണ്ടെത്തുന്ന ഉത്തരം എന്താണെന്ന് വെച്ചാൽ ഭഗവാന്റെ കൃപയായിരിക്കും, ഉണ്ണിക്കണ്ണൻ്റെ. ഈ അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് ജനിച്ച് വളർന്ന ഒരു കവി ഇപ്പം നമ്മോടൊപ്പം ഉണ്ട്. എൻ്റെ പ്രിയ സുഹൃത്താണ് ശിവകുമാർ അമ്പലപ്പുഴ. കവി എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ ഗൃഹാതുര സ്മരണകളുണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ട്.
എന്താണ് ഒന്ന് പറയാം അമ്പലപ്പുഴ പാൽപ്പായസം?
ഞാൻ പഠിച്ച LP school ഇതിന് തൊട്ടപ്പുറത്താണ്. ഈ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. ആ സ്കൂളിൽ നിന്ന് ഈ ഉച്ചയ്ക്ക് ഉള്ള ആ ഇടവേളയിൽ ഞങ്ങൾ ഇവിടെ വന്ന് ഇതിൻ്റെ പായസത്തിൻ്റെ മണം ആസ്വദിക്കാൻ വരുമായിരുന്നു. അപ്പോൾ ഈ അന്ന് പാചകം ചെയ്യുന്ന തിരുമേനി നമുക്ക് ഒരു ചെറിയ ഗ്ലാസ്സിൽ കുറച്ച് തരും, കാരണം അവർക്കത് പതിവായിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നിട്ടുണ്ട്.
കുട്ടിസം.
അതെ, അങ്ങനെ തരാറുണ്ട്. പിന്നെ ഈ നമ്മുടെ വീട്ടിലെ അതിഥികൾ വരുമ്പോൾ വളരെ സന്തോഷമാണ്. കാരണം വീട്ടിലെ അതിഥികൾ വരികയാണെന്നുണ്ടെങ്കിൽ അവരെ സൽക്കരിക്കാൻ പാൽപ്പായസം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ അവർ പോയി കഴിയുമ്പോൾ മിച്ചം വരുന്നത് നമുക്ക് കിട്ടും.
ഓ, ഓക്കെ.
അത് പിന്നെ മറ്റെന്താന്ന് പറയുക, ഇപ്പോൾ ഒരു അന്നത്തെ കാലത്തൊക്കെ ഉള്ള ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ഒരു ജോലിക്ക് ശുപാർശ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ജോലി കിട്ടിയതിൻ്റെ സന്തോഷം, ഒരാളോട് ശുപാർശ ചെയ്ത് ഒരാൾ ആ ജോലി വാങ്ങിച്ച് തരികയാണെങ്കിൽ അയാൾക്ക് കൊണ്ടു കൊടുക്കാൻ വേറെ ഒന്നും ആലോചിക്കില്ല. 1 ലിറ്റർ പായസം കൊണ്ട് അയാൾക്ക് കൊണ്ട് കൊടുത്താൽ അയാൾ വീണ്ടും അടുത്ത ഒരു അവസരം വന്നാലും തീർച്ചയായും ചെയ്തിരിക്കും. പിന്നെ
ഈ ഏറ്റവും ഇതിൽ മഹത്തരമായിട്ടുള്ള എന്താണ് ഉള്ളത്?
ഇതിൻ്റെ ഇത് അതിൻ്റെ രുചി തന്നെ, പിന്നെ അതിൻ്റെ മണം, ഗുണം ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ഒരു സാധനമുണ്ട്. അതാണ് നമ്മൾ കുറച്ച് മുമ്പ് സംസാരിച്ച, അതാണ് പാൽ ചുരണ്ടി എന്ന് പറയും.
പറഞ്ഞ് കൊതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാധനം പാൽച്ചുരണ്ടി.
അതായത് ഇപ്പോൾ പിന്നെ അമ്പലപ്പുഴ പാൽപ്പായസം കഴിച്ചിട്ടുള്ള ഒരാളോട് നാളെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ജീവിതത്തിലെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഏറ്റവും വലിയ മധുരം ഏതാണെന്ന് വെച്ചാൽ പാൽപ്പായസം എന്ന് പറയും.
ഞാനിപ്പോൾ സാറിനോട് ഒറ്റ ചോദ്യം, സാറിൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഏറ്റവും മഹത്തരമായ രുചി ഏതാ?
എന്നോട് ഏറ്റവും മഹത്തരമായ രുചി എന്ന് പറയുന്നത് പാൽ ചുരണ്ടി എന്ന് പറയുന്ന പാൽപ്പായസം ഉണ്ടാക്കിയ ആ വാർപ്പ് ചുരണ്ടും, ആ ചുരണ്ടിയ ഒരു പ്രോഡക്റ്റ്, ഒരു സാധനം കിട്ടും നമുക്ക്. അത് ഈ ഇപ്പോൾ 100-200 ലിറ്റർ പായസം വെച്ചിട്ട് അത് ചുരണ്ടി കഴിയുമ്പോൾ കിട്ടുന്നത് ഈ ഒരു 2 കയ്യിൽ ഒതുങ്ങുന്ന ഒരു പിടി ഈ പാൽ ചുരണ്ടി കിട്ടും. ഇത് നെയ്യും പഞ്ചസാരയും കൂടി ചേർന്ന ഒരു മത്ത് പിടിപ്പിക്കുന്ന ഒരു മധുരമാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു ഇത് തോന്നുന്നില്ലേ?
മനുഷ്യനെ കൊതിപ്പിച്ച് കൊല്ലും.
ഈ എപ്പിസോഡ് തീരുന്നതിന് മുന്നേ ഒരു
ഇല്ല, തീർച്ചയായിട്ടും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി അതിന് ശ്രമിക്കും. ഞാനത് പറഞ്ഞിട്ടുണ്ട്, കിട്ടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കിട്ടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു.
അപ്പൊ എനിക്ക് കണ്ണനോടുള്ള ആദ്യത്തെ പ്രാർത്ഥന, ഇന്നത്തെ ആദ്യത്തെ പ്രാർത്ഥന, ഒരുപാട് പ്രാർത്ഥനകളുണ്ട്, അതിൽ ആദ്യത്തെ പ്രാർത്ഥന ഇന്ന് പാൽച്ചുരണ്ടി കഴിക്കാൻ പറ്റണേ എന്നുള്ളതാണ്.
അത് ഞാനത് മേടിച്ചു തരും തീർച്ചയായിട്ടും. അത് പ്രാർത്ഥന ഈ കണ്ണൻ്റെ അടുത്ത് ആദ്യമായി ആരെന്ത് പ്രാർത്ഥിച്ചാലും അത് നടത്തി കൊടുക്കുന്ന ആളാണെന്നാണ് വെപ്പ്. അപ്പോൾ തീർച്ചയായും ഇത് കിട്ടിയിരിക്കും. ഇത് നമുക്കിന്ന് സംഘടിപ്പിക്കാം, ഞാൻ സംഘടിപ്പിച്ച് തരും.
വാർപ്പിൽ നിന്നും പാൽപ്പായസം പകർന്നു മാറ്റിയ ശേഷം അവശേഷിക്കുന്നത് തിളച്ച പാലിൻ്റെയും പാലിൽ അരി വെന്ത പശിമയുടെയും കുറുകിയ പഞ്ചസാരയുടെയും സത്താണ്. ഇത് ചുരണ്ടിയെടുക്കുന്നതാണ് പാൽച്ചുരണ്ടി. പാൽപ്പായസം അതിമധുരത്തിൻ്റെ പര്യായമാണെങ്കിൽ പാൽച്ചുരണ്ടി മഹാമാധുര്യത്തിൻ്റെ പാരമ്യമാണ്. അമ്പലപ്പുഴ പാൽപ്പായസത്തിന് വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ഭക്തരാണ് കാത്തു നിൽക്കുന്നത്. അവർക്കൊപ്പം ഞാനും കാത്തു നിൽക്കുകയാണ്. എൻ്റെ കയ്യിലൊരു ചെറിയ പാത്രമുണ്ട്. കാരണം അമൃത TV നിന്ന് ഞാനിങ്ങോട്ട് വന്നപ്പോഴേക്കും എല്ലാവരും എന്നോട് പറഞ്ഞ ഒരേ ഒരു കാര്യമായിരുന്നു, അമ്പലപ്പുഴ പാൽപ്പായസം കൊണ്ടുവരണം. ഈ പാൽപ്പായസം ഇല്ലാതെ എനിക്ക് അമൃത TV-യിലോട്ട് തിരിച്ചു കയറാൻ പറ്റില്ല. അപ്പോൾ ഇതിലാണ് ഞാനിന്ന് പായസം വാങ്ങുന്നത്. നമുക്ക് അമ്പലപ്പുഴ പാൽപ്പായസം ആവശ്യമുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാം. അതിന് ഒരു നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം. പാൽപ്പായസ വിതരണത്തിന് മുമ്പായിട്ട് ആ DDO പണമോ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പാൽപ്പായസം സ്വന്തമാക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ പാൽപ്പായസത്തിന് വേണ്ടിയിട്ട് അന്ന് വന്നിട്ട് കാര്യമില്ല, തലേ ദിവസം തന്നെ ബുക്ക് ചെയ്യണം. ഇതാണ് പാൽപ്പായസ വിതരണത്തിനുള്ള കൂപ്പൺ രസീത്. ഇത് ഒരു കിലോയ്ക്ക് 32 രൂപയാണ്. ഞാനിന്ന് ഒരുപാട് ലിറ്റർ വാങ്ങുന്നുണ്ട്. ഒരു ലിറ്ററിന് 32 രൂപ.
ഇളക്കി കുടിക്കണം, ചോറുണ്ട്.
ഇതിപ്പോ 6 ലിറ്ററാണ് ഞാനിപ്പോൾ വാങ്ങിയിരിക്കുന്നത്. 6 ലിറ്റർ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് കഴിക്കാനുണ്ട്. നമ്മളിപ്പോൾ ഇതിന്റെ രുചി നോക്കുന്നത് നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ്. സന്തോഷമായി.
അങ്ങനെ
സൂപ്പർ സൂപ്പർ. ഇതിന് പറയാൻ വാക്കുകളില്ല, നാവൂട് അങ്ങ് ഇറങ്ങിപ്പോകുന്ന ഒരു ചെറിയ സംശയം.
എക്സ്ട്രീം ടേസ്റ്റാണ്. ഇതിൻ്റെ രുചിയെ പറ്റിയിട്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എല്ലാവരും അമ്പലപ്പുഴ വന്ന് തലേദിവസമേ ഓർഡർ ചെയ്തിട്ട് വന്ന് പായസം വാങ്ങി കുടിച്ചു നോക്കാം. ഈ അമ്പലപ്പുഴ ഏരിയ മുഴുവൻ സുഗന്ധം പരത്തിക്കൊണ്ടാണ് ഈ പായസം വിളമ്പുന്നത്. വിളമ്പുന്ന സമയത്ത് ഈ ഏരിയ മുഴുവൻ ഭയങ്കര സുഗന്ധമാണ്. ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ചാണെങ്കിൽ പറയാൻ വാക്കുകളില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നാവ് ഇറങ്ങിപ്പോകുന്ന സംശയമാണ്. സൂപ്പർ. തീർന്നിട്ടില്ല, എപ്പിസോഡ് തീർന്നിട്ടില്ല. Come on. ഇതാണ് പാൽച്ചുരണ്ടി. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ വാക്കുകളില്ല. വാക്കുകളിൽ പറഞ്ഞാൽ മതിയാവില്ല. ഇന്ന് നമ്മുടെ എപ്പിസോഡ് തുടങ്ങിയ സമയം മുതൽ ഓരോരുത്തരും പറയുന്നു പാൽപ്പായസം, പാൽച്ചുരണ്ടി. ഞാൻ ഇതുവരെ പാൽച്ചുരണ്ടിയെ പറ്റി കേട്ടിട്ടേ ഉള്ളൂ, കഴിച്ചിട്ടില്ല. ഇത് കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കൈയും വായും അടങ്ങിയിരിക്കില്ല, കഴിച്ചുകൊണ്ടേയിരിക്കും, കഴിച്ച് പോവും. നമ്മൾ എത്ര കണ്ടു അറസ്റ്റ് ചെയ്ത് നിർത്തിയിരുന്നാലും ഇത് കഴിച്ചു പോവും. അത്രയ്ക്കാണ്. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഈ പാൽച്ചുരണ്ടിയുടെ രുചി എന്ന് പറയുന്നത്. സാർ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴാണ് ഇത് പൂർണ്ണമായത് അല്ലേ? എങ്ങനെ
അതെ, ഇതിൻ്റെ മധുരം, പാൽപ്പായസത്തിൻ്റെ മധുരം അറിഞ്ഞല്ലോ. അപ്പോൾ ആ മധുരം പൂർണ്ണമാകണമെങ്കിൽ ഇതുകൂടി കഴിക്കുമ്പോൾ പൂർണ്ണമായി.
പൂർണ്ണമായി?
കാരണം ഇതാണ് അതിൻ്റെ സത്ത്. അത് സത്ത് ചുരണ്ടിയെടുത്ത് തന്നിരിക്കുകയാണ്. അപ്പോൾ അത് കഴിച്ച് കഴിയുമ്പോൾ പൂർണ്ണമായി മധുരം, സമ്പൂർണ്ണമായ മധുരം അനുഭവിച്ചു കഴിഞ്ഞിപ്പോൾ.
ഇപ്പൊ ഞാനും സമ്പൂർണ്ണമായ മധുരം അനുഭവിച്ചു കഴിഞ്ഞു. അമ്പലപ്പുഴ പാൽപ്പായസവും പാൽച്ചുരണ്ടിയും.